അഞ്ച് മാസം മുതൽ ഒമ്പത് മാസമൊക്കെ സമയം എടുക്കുന്ന ആൾക്കാരുണ്ട് കാനഡയിൽ പി എൻ പി കിട്ടാനായിട്ട്. അപ്പോൾ നിങ്ങൾ പുതുതായിട്ട് കാനഡയിലേക്ക് വരാൻ പ്ലാൻ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ചിലപ്പോൾ ഒരു മൂന്ന് വർഷം കൊണ്ടൊക്കെ നല്ല രീതിയിൽ പഠിച്ചെടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അവർ എലിജിബിൾ ആയി കഴിയുമ്പോഴത്തേക്ക് അവർ എക്സ്പ്രസ് എൻട്രിയിൽ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുമ്പോഴത്തേക്ക് അവർ ഈ പൂളിൽ വരും. വളരെയധികം കുറവാണ്. നാനൂറ്റി ഇരുപത്തെട്ട് എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഭയങ്കര കുറവാണ്. ഹായ് ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കാനഡയിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എങ്ങനെ ഒരു പി ആർ നേടാം എന്നുള്ളതിൻ്റെ സീരീസിൻ്റെ നാലാമത്തെ വീഡിയോ ആണിത്. മൂന്ന് വീഡിയോയിലായിട്ട് പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ ജനുവരി മാസം വിളിച്ച ഡ്രോസ്, ഫെബ്രുവരിയിൽ വിളിച്ച ഡ്രോസും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സ്കോർ എങ്ങനെ ഇൻക്രീസ് ചെയ്യാം, അതുപോലെ തന്നെ ഫ്യൂച്ചറിൽ കാനഡ എങ്ങനെയായിരിക്കും ഡ്രോ കണ്ടക്ട് ചെയ്യുന്നത്, നെക്സ്റ്റ് ഡ്രോ എന്നായിരിക്കും, അതുപോലെ പൂളിൽ എത്ര ആൾക്കാരുണ്ട് എന്നുള്ള കാര്യങ്ങളെ പറ്റിയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഫെബ്രുവരി പതിനേഴാം തീയതി ഫെബ്രുവരി പത്തൊമ്പതാം തീയതി രണ്ട് ഡ്രോ നടന്നിട്ടുണ്ടായിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ വേണ്ടി പോകുന്നത്. ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഫെബ്രുവരി പതിനേഴ് എന്ന് പറയുന്നത് കാനഡയിൽ ഒരു സ്റ്റാറ്റിക് ഹോളിഡേ ആയിരുന്നു. ഫാമിലി ഡേ ആയിട്ട് പോലും കാനഡ ഒരു ഡ്രോ കണ്ടക്ട് ചെയ്തു. നോർമലി കാനഡ അങ്ങനെയൊന്നും കണ്ടക്ട് ചെയ്യാത്തതാണ്. ഒരു വ്യാഴം വെള്ളി ആ ദിവസങ്ങളിലൊക്കെയാണ് സാധാരണ കേസിൽ ഡ്രോ വരാറുള്ളത്. എങ്കിൽ പോലും ഒരു ഹോളിഡേയിൽ കണ്ടക്ട് ചെയ്തു. നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഇനി ഫ്യൂച്ചറിലാണെങ്കിലും ത്രൂ ഔട്ട് this year നമുക്ക് വീക്കെൻഡ് ആണെങ്കിലും ഇനി സ്റ്റാറ്റിക് ഹോളിഡേ ആണെങ്കിൽ പോലും നമുക്ക് ഡ്രോ പ്രതീക്ഷിക്കാം. അത് നല്ലൊരു കാര്യമാണ്. പിന്നെ എടുത്തു പറയേണ്ട വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ പി എൻ ബിയുടെ കോട്ടയൊക്കെ കുറച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ചില് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അപേക്ഷിച്ചിട്ട് ഒത്തിരി കുറഞ്ഞിട്ടുണ്ട്, അമ്പത് ശതമാനത്തോളം കുറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞായിരുന്നു വിളിക്കാൻ പോകുന്ന സ്കോർ എന്ന് പറഞ്ഞാൽ ഭയങ്കര കൂടുതലായിരിക്കും എന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ ആൾക്കാരുടെ പൂളിലുള്ള എണ്ണം അനുസരിച്ചിട്ട് ഈ സ്കോർ ഇങ്ങനെ കൂടിയും കുറഞ്ഞിരിക്കും. കഴിഞ്ഞ ഡ്രോ നടന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫെബ്രുവരി നാലാം തീയതി ആയിരുന്നു നടന്നത്. അതൊരു പി എൻ ബി ഡ്രോ ആയിരുന്നു. അതിന് സ്കോർ എന്ന് പറഞ്ഞാൽ എണ്ണൂറ്റി രണ്ടായിരുന്നു. ഏകദേശം നാനൂറ്റി അൻപത്തഞ്ച് പേർക്കാണ് ഇൻവിറ്റേഷൻ കിട്ടിയത്. പക്ഷേ ഇപ്പം നടന്ന ഡ്രോ ഫെബ്രുവരി പതിനേഴാം തീയതി നടന്ന ഡ്രോ എന്ന് പറഞ്ഞാൽ അതിന്റെ സ്കോർ കുറഞ്ഞിട്ടുണ്ട്. ഒരു അമ്പത് സ്കോറോളം കുറഞ്ഞിട്ട് എഴുന്നൂറ്റി അൻപത് വന്ന് നിൽക്കുകയാണ്. എഴുന്നൂറ്റി അമ്പത് സ്കോർ ആയപ്പോഴത്തേക്കും അറുന്നൂറ്റി നാൽപ്പത്തി ആറ് പേർക്കാണ് ഇൻവിറ്റേഷൻ കിട്ടിയിരിക്കുന്നത്. അത് നല്ലൊരു കാര്യമാണ്. ചിലപ്പോൾ ഇനിയൊരു എഴുന്നൂറ് റേഞ്ചിലൊക്കെ വരാൻ വേണ്ടി സാധ്യതകളുണ്ട്. എങ്കിൽ പോലും ഈ പി എൻ ബി എന്ന് പറഞ്ഞാൽ നമുക്കൊരു അറുന്നൂറ് പോയിന്റ് കിട്ടും. അറുന്നൂറ് പോയിന്റ് കിട്ടുമെന്ന് പറഞ്ഞാൽ നമുക്കൊരു മുന്നൂറ്റി അൻപതാണെങ്കിൽ ഇപ്പം ഏറ്റവും ലോസ് നിൽക്കുന്ന ഒരാൾ ഇരുന്നൂറ് സ്കോർ ആണെങ്കിൽ പോലും അറുന്നൂറ് കിട്ടിക്കഴിഞ്ഞാൽ എണ്ണൂറാവും. അങ്ങനെ ആകുമ്പോൾ എണ്ണൂറിന് ആ റേഞ്ചിൽ മേളിൽ നിൽക്കുന്ന സ്കോർ ആയിരിക്കാം ഈ പി എൻ ബിയിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇത് വലിയ മാറ്റമൊന്നും വരുത്താൻ വേണ്ടി പോകുന്നില്ല. പക്ഷേ കുറേ പേരൊക്കെ ഈ കാനഡിയൻ എക്സ്പീരിയൻസ് ക്ലാസ്സിൽ ഈ പി എൻ ബിയിലുള്ള ആൾക്കാർക്ക് കുറേ പേർക്ക് ഫ്രഞ്ച് അറിയാൻ പറ്റും, അതുപോലെ എൽ എം എ പ്രതീക്ഷിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ കുറേ കാറ്റഗറിയിലുള്ള ആൾക്കാർ എല്ലാ ഈ പറഞ്ഞ പൂളിലും കാണും. അപ്പം അങ്ങനെ നമ്മൾ പി എൻ ബി മാത്രം പ്രതീക്ഷിച്ചിരുന്നാൽ പോലും അവരെ കാനഡ എക്സ്പീരിയൻസ് ക്ലാസ്സിൽ എലിജിബിൾ ആണ്. ചിലപ്പോൾ അവരുടെ കട്ട് ഓഫ് സ്കോറിന് മുകളിലൊരു കാനഡ എക്സ്പീരിയൻസ് ക്ലാസ് വിളിച്ചു കഴിഞ്ഞാൽ അവർ പി എൻ ബി നോക്കിയിരിക്കത്തില്ല. പി എൻ ബി കാരണം കുറേ എക്സ്പെൻസീവ് ആണ്. ഇപ്പോൾ ഒണ്ടാരി പി എൻ ബി എന്ന് പറഞ്ഞാൽ ആയിരത്തഞ്ഞൂറ് ഡോളർ എക്സ്ട്രാ കൊടുക്കണം. ഇനി ഏതെങ്കിലും ലോയർ വഴിയാണ് പ്രോസസ്സ് ചെയ്യുന്നെങ്കിൽ ആ ചാർജും കൂടുതലാണ്, ഭയങ്കര ഡിലേ എടുക്കും. ഡയറക്റ്റ് കാനഡ എക്സ്പീരിയൻസ് ക്ലാസ്സിൽ കിട്ടിക്കഴിഞ്ഞാൽ അഞ്ച് മാസം ആറ് മാസം കൊണ്ട് നമുക്ക് പി ആർ കിട്ടും. അത് വളരെയധികം ഫാസ്റ്റായിട്ടൊരു പ്രോസസ്സിംഗ് ആണ് കമ്പാരിറ്റീവ്ലി പി എൻ ബി വെച്ചിട്ട്. പി എൻ ബി ഒഴിവാക്കിക്കൊണ്ട് അവർ കാനഡ എക്സ്പീരിയൻസ് ക്ലാസ്സിൽ ഇൻവിറ്റേഷൻ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതേ പ്രിഫർ ചെയ്യത്തുള്ളൂ. അപ്പം പി എൻ ബിയുടെ ആൾക്കാരുടെ എണ്ണം കുറയും. നിങ്ങൾക്കത് മനസ്സിലായി ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ സംഭവിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ സ്കോർ എഴുന്നൂറ്റമ്പതിലേക്ക് വന്നിട്ട് നിൽക്കുന്നത്, കൂടുതൽ ആൾക്കാർക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇനി നെക്സ്റ്റ് ഡ്രോ എന്ന് പറഞ്ഞാൽ ഇനി എന്തായാലും ഈ മാസം ഇനി നടക്കാൻ വേണ്ടി പോകുന്നില്ല, മാർച്ചിലായിരിക്കും നടക്കുന്നത്. അതുപോലെ തന്നെ കുറേ പേര് നമ്മളോട് ചോദിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഒണ്ടാരിയയിൽ പി എൻ ബി എന്താ വിളിക്കാത്ത? നേരത്തെയൊക്കെ നമുക്കറിയാം, കഴിഞ്ഞ വർഷം ഒരു ജനുവരി ഫെബ്രുവരിയിലൊക്കെ കുറേ ഡ്രോ നടന്നിട്ടുണ്ടായിരുന്നു. ഇവൻ സ്കിൽ ട്രേഡിലാണെങ്കിലും, കാരണം നമുക്കറിയാം ഒരു കാറ്റഗറി ഡ്രോ നടക്കും, കുറേ സ്കിൽ ജോലിയുള്ള ആൾക്കാരുടെ എൻ ഒ സി കോഡ് വെച്ചിട്ട്. എന്നിട്ട് നമ്മൾ എക്സ്പ്രസ് എൻട്രിയിൽ പ്രൊഫൈലിൽ നിന്ന് ആ സ്കോർ ഇപ്പോൾ മുന്നൂറ്റി അൻപത് തൊട്ട് നാനൂറ്റി നാലാണെങ്കിൽ ആ റേഞ്ചിലുള്ള ആൾക്കാരെ എക്സ്പ്രസ് എൻട്രിയിൽ നിന്ന് പിക്ക് ചെയ്തിട്ട് അവർക്ക് ഇൻവിറ്റേഷൻ കൊടുക്കുന്ന പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു.
അതുപോലെ തന്നെ ജോബ് എംപ്ലോയർ ഓഫർ സ്ട്രീം എന്ന് പറഞ്ഞത് ഇന്റർനാഷണൽ സ്റ്റുഡൻറ്റ് ഗ്രാജുവേറ്റ് സ്ട്രീം ഉണ്ട്. അങ്ങനെ കുറേ കാറ്റഗറി ഉണ്ട്. നിലവിൽ അതൊന്നും ഇപ്പോൾ ഒണ്ടാരിയോ വിളിച്ചിട്ടില്ല. നമുക്കറിയാം ഒണ്ടാരിയോയിൽ ഇലക്ഷൻ നടക്കാൻ വേണ്ടി പോവാണ്. ഫെബ്രുവരി ഇരുപത്തേഴാം തീയതിയാണ് ഇലക്ഷൻ നടക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളൊരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ജോലിക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റും. അതിന് ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ വെച്ചിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ല, നിങ്ങൾ സ്റ്റിൽ ജോലി നോക്കുന്ന ആൾക്കാരാണെങ്കിൽ നമ്മുടെ ചാനലിൽ ആ വീഡിയോ ഉണ്ട്, നിങ്ങൾ കയറി നോക്കിക്കോ. പിന്നെ നടന്ന ഡ്രോ എന്ന് പറഞ്ഞാൽ ഫെബ്രുവരി പത്തൊമ്പതാം തീയതിയാണ്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ഫ്രഞ്ച് ലാംഗ്വേജ് പ്രൊഫഷൻസി ഉള്ള ഒരു ഡ്രോ ആണ്. അത് Version one എന്ന് പറഞ്ഞിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഏകദേശം ആറായിരത്തഞ്ഞൂറ് പേർക്കാണ് ഇൻവിറ്റേഷൻ കിട്ടിയിരിക്കുന്നത്. അപ്പം നോക്കുക, ഈ ആറായിരത്തി അഞ്ഞൂറ് എന്ന് പറഞ്ഞാൽ ചെറിയ നമ്പറൊന്നുമല്ല. കാരണം കനേഡിയൻ എക്സ്പീരിയൻസ് ക്ലാസ്സിൽ കിട്ടുന്ന ആൾക്കാരുണ്ടെന്ന് പറഞ്ഞാൽ നാലായിരമാണ് ലാസ്റ്റ് കിട്ടിയത്. അത് ഫെബ്രുവരി അഞ്ചാം തീയതിയാണ് ലാസ്റ്റ് വിളിച്ചത്. ഏകദേശം അഞ്ഞൂറ്റി ഇരുപത്തൊന്നാണ് സ്കോർ. ഈ അഞ്ഞൂറ്റി ഇരുപത്തൊന്ന് പറഞ്ഞാൽ ഭയങ്കര കൂടുതലാണ്. നോർമലി ഒരാൾക്ക് അച്ചീവ് ചെയ്യാൻ പറ്റത്തില്ല. നാട്ടിൽ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ വേണം. അതുപോലെ നാട്ടിൽ മാസ്റ്റേഴ്സ് പഠിച്ച ആൾക്കാരായിരിക്കണം, അല്ലെങ്കിൽ കാനഡയിൽ ഒരു മാസ്റ്റേഴ്സ് ഉള്ള ആൾക്കാരായിരിക്കണം. എങ്കിൽ മാത്രമേ അഞ്ഞൂറ്റി ഇരുപത്തൊന്ന് പറഞ്ഞ സ്കോർ അച്ചീവ് ചെയ്യാൻ പറ്റത്തുള്ളൂ. എന്നിട്ട് പോലും നാലായിരം പേർക്ക് ഇൻവിറ്റേഷൻ കിട്ടി. പക്ഷേ നമ്മൾ ഫ്രഞ്ചിൻ്റെ കാര്യം പറയുമ്പം കാനഡയുടെ ട്രെൻഡ് ഒത്തിരി പേർക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഫ്രഞ്ച് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഈവൻ നാട്ടിൽ നിന്ന് പുതുതായിട്ട് കാനഡയിലേക്ക് പഠിക്കാൻ വരുന്ന ആൾക്കാരാണെങ്കിൽ പോലും അവർ ഫ്രഞ്ചിൻ്റെ ഒരു സാധ്യത മുൻകൂട്ടി കാണുന്നുണ്ട്. അവർ പാരലലി ഫ്രഞ്ചും പഠിച്ചു പോകുന്നുണ്ടെന്നുള്ളതാണ് ഇതിൻ്റെ തെളിവ്. കാരണം സ്കോർ വിളിച്ചിരിക്കുന്നത് നാനൂറ്റി ഇരുപത്തി എട്ടാണ്, വളരെയധികം കുറവാണ്. നാനൂറ്റി ഇരുപത്തെട്ട് എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഭയങ്കര കുറവാണ്. അതുകൊണ്ട് തന്നെ ആറായിരത്തഞ്ഞൂറ് പേർക്കാണ് ഇൻവിറ്റേഷൻ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മളിനി ഫ്യൂച്ചർ ഡ്രോ നോക്കുവാണെങ്കിൽ എന്തായാലും ഫ്രഞ്ച് ഒരു കണ്ടക്ട് ചെയ്യും, ഉറപ്പാണ്. ചിലപ്പോൾ നാനൂറ് വരെ റേഞ്ചിൽ വരുന്ന ഫ്രഞ്ചുകൾ നടക്കാൻ സാധ്യതകളുണ്ട്. അപ്പോൾ നിങ്ങൾ ഫ്രഞ്ച് പഠിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അതായിരിക്കും നല്ലൊരു കാര്യം കാനഡയിൽ ഇനി പി ആർ കിട്ടാനായിട്ട്. വേറെ വഴിയൊന്നുമില്ല. ഫ്രഞ്ച് എന്തായാലും കാനഡ കണ്ടക്ട് ചെയ്യും. കാരണം ക്യൂബക്കിന് പുറത്തേക്ക് ഫ്രഞ്ച് കമ്മ്യൂണിറ്റി ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാനായിട്ട് കാനഡ ശ്രമിക്കുന്നുണ്ട്. കാരണം ക്യൂബക്കിൽ മാത്രമേ ഫ്രഞ്ച് പറയാൻ സംസാരിക്കുന്ന ആൾക്കാരുള്ളൂ. കാനഡയ്ക്ക് രണ്ട് ഒഫീഷ്യൽ ലാംഗ്വേജ് ആണ് ഇംഗ്ലീഷും ഫ്രഞ്ചും. കൂടുതൽ ആൾക്കാർ സംസാരിക്കുന്നത് ഇംഗ്ലീഷാണ്. ഫ്രഞ്ച് ഒരു കമ്മ്യൂണിറ്റി ഒരു കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ. പക്ഷേ കാനഡയ്ക്ക് അത് ബാക്കി ക്യൂബക്കിന് പുറത്തുള്ള സ്ഥലങ്ങളിലും വിപുലീകരിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പം ലണ്ടനിൽ പോലും ഈ ഫ്രഞ്ച് സംസാരിക്കുന്ന ആൾക്കാർ പല ഓഫീസിലും ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം ബാങ്കിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു സെക്ഷൻ ഫ്രഞ്ച് സംസാരിക്കുന്ന ആൾക്കാർക്ക് മാത്രമുണ്ട്. കാരണം നോർമലി നമ്മളെപ്പോലുള്ള ഇന്റർനാഷണൽ സ്റ്റുഡൻസൊക്കെ അവിടെ ജോലിക്ക് കയറുവാണെങ്കിൽ നമുക്ക് ഫ്രഞ്ച് അറിയത്തില്ല. അപ്പം ബാങ്കിലാണെങ്കിൽ ഫ്രഞ്ച് അറിയാവുന്ന ഒരാൾ വേണം. കാരണം ക്യൂബക്കിൽ നിന്നോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലുമൊക്കെ മൂവ് ചെയ്ത് ഇങ്ങോട്ട് ജോലിക്ക് വേണ്ടി വന്ന ആൾക്കാർ, ചിലർക്ക് ഫ്രഞ്ച് നല്ല രീതിയിൽ ഫ്ലുവൻ്റ് ആയിട്ടുള്ള ആൾക്കാരുണ്ടായിരിക്കാം. അവർ ഫ്രഞ്ച് സംസാരിക്കത്തുള്ളൂ. ഇംഗ്ലീഷ് അറിയാമെങ്കിൽ പോലും അവർക്ക് താല്പര്യമില്ല ഇംഗ്ലീഷ് സംസാരിക്കാൻ, അവർ ഫ്രഞ്ചിൽ സംസാരിക്കും. അപ്പോൾ അവരെ ഡീൽ ചെയ്യാനായിട്ട് ഒരു ഫ്രഞ്ച് സംസാരിക്കാൻ അറിയാവുന്ന ആൾ ബാങ്കിലാണെങ്കിലും ഏത് ഫീൽഡിലാണെങ്കിലും ഇപ്പോൾ റെസ്റ്റോറൻറ്റിലാണെങ്കിലും കൂടി കൂടി വരുന്നുണ്ട്. കാനഡ പി ആർ സ്വപ്നം കണ്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ഫ്രഞ്ച് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. പക്ഷേ ഇതിലൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഫ്രഞ്ച് പഠിച്ചു കഴിഞ്ഞാലും നമുക്ക് സി എൽ ബി സെവൻ വേണം. അത് ഭയങ്കര ഒരു ഹൈ സ്കോറാണ്. പക്ഷേ കാനഡ കുറേ വേറെ പ്രോഗ്രാമുകൾ കൊണ്ടിട്ടുണ്ട്. നമ്മളതുമായിട്ട് ബന്ധപ്പെട്ട് വീഡിയോസ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. Francophone community immigration pilot programme, F C I P എന്ന് പറഞ്ഞ പ്രോഗ്രാമൊക്കെ ഉണ്ട്. അതിൻ്റെ ഫ്രഞ്ച് എന്ന് പറഞ്ഞാൽ സി എൽ ബി ഫൈവ് മതി. നോർമലി കനേഡിയൻ എക്സ്പീരിയൻസ് ക്ലാസ്സിൽ നമ്മൾ എലിജിബിൾ ആവണമെന്നുണ്ടെങ്കിൽ സി എൽ ബി സെവൻ വേണം. അത് ഹൈ സ്കോറാണ്. കാരണം ഐ എൽസിന് പോലും നമുക്കൊരു സി എൽ ബി സെവൻ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല സ്കോറാണ്. ആവറേജ് സെവൻ വേണം എല്ലാ കാറ്റഗറിയിൽ സ്പീക്കിങ്ങും റീഡിങ്ങും റൈറ്റിങ്ങും ലിസണിങ്ങും എല്ലാം six point five seven point five seven ആ റേഞ്ചിൽ കിട്ടിയാൽ മാത്രമേ നമുക്ക് സി എൽ ബി സെവൻ എന്ന് പറഞ്ഞ കാറ്റഗറിയിൽ നമ്മൾ വരത്തുള്ളൂ. അതുപോലെ തന്നെ ഫ്രഞ്ചിലും കുറേ സ്കോറുണ്ട്. ആ സ്കോർ മാക്സിമം സെവൻ ബാൻഡുള്ള രീതിയിൽ കിട്ടിയാൽ മാത്രമേ നമുക്ക് സി എൽ ബി സെവൻ വരത്തുള്ളൂ. അപ്പോൾ അത് ഈസിയായിട്ട് പഠിച്ചെടുക്കാൻ പറ്റത്തില്ല. നിങ്ങൾ പുതുതായിട്ട് കാനഡയിലേക്ക് വരാൻ പ്ലാൻ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ചിലപ്പോൾ ഒരു മൂന്ന് വർഷം കൊണ്ടൊക്കെ നല്ല രീതിയിൽ പഠിച്ചെടുക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. നിങ്ങൾ വരുമ്പോഴേ സ്റ്റാർട്ട് ചെയ്യുവാണെങ്കിൽ പഠിക്കാൻ വേണ്ടി പറ്റും. എങ്കിൽ മാത്രമേ നമുക്ക് കാനഡയിൽ ഇനി പി ആർ കിട്ടൂ. അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു സ്കില്ലായിട്ടുള്ള ജോലി ചെയ്യുന്ന ആൾക്കാരായിരിക്കണം, അല്ലെങ്കിൽ പി എൻ പി നോമിനേറ്റ് ചെയ്യുന്ന പരിപാടിയുണ്ട്, അതൊക്കെ നോക്കുക. അതുപോലെ കാനഡയിൽ പി ആർ കിട്ടുന്ന അഞ്ച് പ്രോഗ്രാമുകളെ പറ്റി നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ സെപ്പറേറ്റ് വീഡിയോ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കയറി നോക്കിക്കോ. Francophone community immigration pilot programme, അതുപോലെ തന്നെ rural community immigration pilot programme, പിന്നെ റെഡി എന്ന് പറഞ്ഞ ഉണ്ടായൊരു പ്രോഗ്രാമുണ്ട്. അപ്പോൾ ഞാനിതൊക്കെ പറയുന്ന കാരണം വെച്ചാൽ നമ്മുടെ വീഡിയോസ് എല്ലാ വീഡിയോസും എല്ലാവരും കാണാൻ നിർബന്ധമൊന്നുമില്ല. അപ്പോൾ സ്ഥിരമായിട്ട് നമ്മുടെ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ വിചാരിക്കും ഇത് കഴിഞ്ഞ വീഡിയോയിലൂടെ പറഞ്ഞാണല്ലോ എന്താ വീണ്ടും പറയുന്നത്. കാരണം എല്ലാ വീഡിയോസും എല്ലാവരിലും എത്തിപ്പെടുന്നില്ല, എല്ലാവരും കാണുന്നില്ല. ചിലപ്പോൾ ഈ വീഡിയോ ആയിരിക്കും നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നത്. അപ്പോൾ അവർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് എടുത്ത് പറയുന്നത്. അപ്പോൾ നമ്മൾ നോക്കുവാണെങ്കിൽ ഈ മാസം ഏകദേശം നാല് ഡ്രോ നടന്നിട്ടുണ്ട്. ഫെബ്രുവരി നാലാം തീയതി, ഫെബ്രുവരി അഞ്ചാം തീയതി, ഫെബ്രുവരി പതിനേഴാം തീയതി, ഫെബ്രുവരി പത്തൊമ്പതാം തീയതി. അത് ഇങ്ങനെ ഒരു പാറ്റേൺ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ എല്ലാ മാസവും നമുക്ക് ഇങ്ങനെ കണ്ടിന്യൂസ് ഡ്രോ പ്രതീക്ഷിക്കാം, അടുപ്പിച്ചടുപ്പിച്ച് ദിവസങ്ങളിൽ പ്രതീക്ഷിക്കാം. പത്തൊമ്പതും പതിനേഴും തമ്മിൽ വലിയ ഡിഫറൻസ് ഒന്നുമില്ല. പിന്നെ നടന്നത് നാലും അഞ്ചും ആണ്, അത് അടുത്തടുത്ത ദിവസങ്ങളിലാണ്. ജനുവരി നോക്കുവാണെങ്കിൽ ജനുവരി ഏഴാം തീയതി, ജനുവരി എട്ടാം തീയതി, ജനുവരി ഇരുപത്തി മൂന്നാം തീയതി, അങ്ങനെ മൂന്ന് ഡ്രോ ആണ് നടന്നത്. പക്ഷേ അതിൽ രണ്ട് കാനഡ എക്സ്പീരിയൻസ് ക്ലാസ് ആണ് വിളിച്ചത്, ഒരു പി എൻ ബി ആണ് ജനുവരി മാസം വിളിച്ചത്. പക്ഷേ നമ്മൾ ഫെബ്രുവരി നോക്കുവാണെങ്കിൽ രണ്ട് പി എൻ ബി ആൾറെഡി വിളിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇനി പി എൻ ബി വിളിക്കാൻ ചാൻസ് ഇല്ല. പിന്നെ ഒരു കാനഡിയൻ എക്സ്പീരിയൻസ് ക്ലാസ്സും വിളിച്ചു, അതുകൊണ്ട് ഇനി കാനഡിയൻ എക്സ്പീരിയൻസ് വിളിക്കാൻ ചാൻസ് ഇല്ല. പിന്നെ വിളിച്ചിരിക്കുന്നത് ഫ്രഞ്ച് അറിയാവുന്നവർക്ക് മാത്രമുള്ളൊരു കാറ്റഗറിയാണ് വിളിച്ചിരിക്കുന്നത്. അത് ഈ മാസം എക്സ്ട്രാ വന്നൊരു ഡ്രോ ആണ്. ഇനി നമുക്ക് നമ്മുടെ പൂളിൽ ലാസ്റ്റ് ഡ്രോ കഴിഞ്ഞപ്പോഴത്തേക്ക് എത്ര പേരുണ്ടെന്നുള്ളത് നോക്കാം. അതായത് അറുന്നൂറ്റി ഒന്നിനും ആയിരത്തി ഇരുന്നൂറിനും ഇടയ്ക്കുള്ള ആൾക്കാരെന്ന് പറഞ്ഞാൽ പുതുതായിട്ട് വന്നിരിക്കുന്നത് എഴുന്നൂറ്റി അറുപത്തെട്ട് പേരുണ്ട് ഇപ്പം നിലവിൽ. നേരത്തെ ഡ്രോ കഴിഞ്ഞപ്പോഴത്തേക്ക് അത് നൂറ്റി എഴുപത്തി മൂന്ന് പേര് മാത്രമേ ഉള്ളായിരുന്നു. ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നോക്കുക, കാരണം കുറേ പേര് കഴിഞ്ഞ വർഷം പി എൻ പിക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അവർക്ക് എല്ലാവർക്കും പി എൻ പി അപ്രൂവലായിട്ട് അത് കാരണം ഓരോരുത്തരും അപ്ലൈ ചെയ്യുന്ന ഓരോ മാസമായിരിക്കാം. അപ്പോൾ അതനുസരിച്ചിട്ട് ഈ ഒരു ഏകദേശം അഞ്ച് മാസം മുതൽ ഒമ്പത് മാസമൊക്കെ സമയം എടുക്കുന്ന ആൾക്കാരുണ്ട് കാനഡയിൽ പി എൻ പി കിട്ടാനായിട്ട്. അവരൊക്കെ കിട്ടി കിട്ടി വരുമ്പോഴത്തേക്ക് അവർ അറുന്നൂറ് സ്കോർ വരും. അവരത് അക്സെപ്റ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് അവർ ഈ പറഞ്ഞ ഫസ്റ്റ് അറുന്നൂറ്റി ഒന്ന് ആയിരത്തി ഇരുന്നൂറ് സ്കോറുള്ള ആ പൂളിലേക്ക് വരും. അങ്ങനെ നൂറ്റി എഴുപത്തി മൂന്നിൽ നിന്നും എഴുന്നൂറ്റി അറുപത്തെട്ട് പേരാണ് ഇപ്പോൾ പൂളിലുള്ളത്. അതുകൊണ്ടാണ് സ്കോർ ഇച്ചിരി കുറഞ്ഞിരിക്കുന്നത്, എഴുന്നൂറ്റി അൻപത് ആയിരിക്കുന്നത്. അത്രയും പേർക്ക് അറുന്നൂറ്റി സംതിങ് ആൾക്കാർക്ക് ഇപ്പോൾ പി എൻ പിയിൽ ഇൻവിറ്റേഷൻ കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്ക് നോക്കാനുള്ളത് അഞ്ഞൂറ്റൊന്നിനും അറുന്നൂറിനും ഇടയ്ക്കുള്ള ആൾക്കാരാണ്. ഇപ്പം നിലവിൽ ഇരുപത്തോരായിരത്തി ഇരുന്നൂറ്റി മൂന്ന് പേരാണ് ആ പൂളിലുള്ളത്. നേരത്തെ ഡ്രോ നടന്ന സമയത്താണെങ്കിൽ ഇരുപത്തി മൂവായിരത്തി നൂറ്റി അറുപത്തഞ്ച് പേരതിനകത്തുണ്ടായിരുന്നു. രണ്ടായിരത്തോളം ആൾക്കാർ കുറഞ്ഞിട്ടുണ്ട്. പിന്നുള്ളത് നാനൂറ്റി ഒന്നിനും അഞ്ഞൂറിനും ഇടയ്ക്കുള്ള ആൾക്കാരാണ്. ഇപ്പം നിലവിൽ അറുപത്തൊമ്പതിനായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേര് ആ പൂളിലുണ്ട്. നേരത്തത് അറുപത്തെണ്ണായിരത്തി തൊള്ളായിരത്തി പത്ത് പേരായിരുന്നു. കുറച്ച് കൂടിയിട്ടുണ്ട്, ഏകദേശം ആയിരത്തോളം ആൾക്കാർ അവിടെ കൂടിയിട്ടുണ്ട്. പിന്നുള്ള നാനൂറ്റൊന്നിനും നാനൂറ്റി അമ്പതിനും ഇടയ്ക്കുള്ള ആൾക്കാരെന്ന് പറഞ്ഞാൽ അറുപത്തി മൂവായിരത്തി മുന്നൂറ്റി എട്ടിൽ നിന്നും അറുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് പേരിലേക്ക് അത് കൂടിയിട്ടുണ്ട്. പിന്നുള്ളതെന്ന് പറഞ്ഞാൽ മുന്നൂറ്റി അൻപത്തൊന്നിനും നാനൂറിനും ഇടയ്ക്കുള്ള ആൾക്കാരാണ്. ഇവരും പി എൻ പിക്ക് അപ്ലൈ ചെയ്ത് വെയിറ്റ് ചെയ്യുന്ന ആൾക്കാരാണ്. കാരണം മുന്നൂറ്റമ്പത്തൊന്ന് പറഞ്ഞാൽ ഇപ്പം നോർമലി ഒരു പ്ലസ് ടു കഴിഞ്ഞ് വന്ന ആൾക്കാർക്കാണെങ്കിൽ നല്ല രീതിയിൽ I S N സ്കോറൊക്കെ ഉണ്ടെങ്കിൽ ഒരു മുന്നൂറ്റമ്പത് നാനൂറ് റേഞ്ചിലായിരിക്കാം അവരുടെ സ്കോർ വരുന്നത്. ഇപ്പോൾ ഈവൻ ഫാമിലി ആപ്ലിക്കേഷൻ ആണെങ്കിൽ പോലും, കാരണം ഇപ്പം നാട്ടിലൊരു എക്സ്പീരിയൻസോ കാര്യങ്ങളൊന്നും ഇല്ല, നാട്ടിൽ ഒരു ഡിഗ്രി ഒന്നും പഠിക്കാത്ത ആൾക്കാരാണെങ്കിൽ ഒരു മുന്നൂറ്റമ്പത് തൊട്ട് ഐഎൽസിൻ്റെ ട്രിപ്പിൾ സെവൻ എയ്റ്റ് ഉണ്ടെങ്കിൽ പോലും അവർ ആ മുന്നൂറ്റമ്പത് നാനൂറ് റേഞ്ചിലേ വരത്തുള്ളൂ. കാരണം അവർക്ക് മാസ്റ്റേഴ്സിന് സ്കോർ കാണിക്കാൻ പറ്റത്തില്ല, നാട്ടിൽ എക്സ്പീരിയൻസും കാണിക്കാൻ വേണ്ടി പറ്റത്തില്ല, അല്ലെങ്കിൽ ഡിഗ്രിയുടെ സ്കോർ ഒന്നും കാണിക്കാൻ വേണ്ടി പറ്റത്തില്ല. അപ്പോൾ അവർ പി എൻ പിക്ക് എലിജിബിൾ ആണെങ്കിൽ അവരിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കും. വൺസ് അവർക്ക് പി എൻ പി അപ്രൂവൽ ആയി കഴിയുമ്പോഴത്തേക്കും നേരെ ജമ്പ് ചെയ്ത് അറുന്നൂറ്റൊന്നിന് ആയിരത്തി ഇരുന്നൂറിന് ഇടയ്ക്കുള്ള ഇതിലോട്ട് കയറി പോകും. അങ്ങനെയാണ് അവിടുത്തെ ആൾക്കാരുടെ എണ്ണം കൂടിക്കൂടി വരുന്നത്. പിന്നുള്ളത് മുന്നൂറ്റൊന്നിനും മുന്നൂറ്റമ്പതിനും ഇടയ്ക്കുള്ള ആൾക്കാരാണ്. ഇത് മോസ്റ്റ് പ്രോബബ്ലി ഇവരെന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒരു എക്സ്പ്രസ് എൻട്രി പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ആൾക്കാരാണ്. അധികം എക്സ്പീരിയൻസോ കാര്യങ്ങളൊന്നുമില്ല. അവരും ഇരുപത്തോരായിരത്തി അഞ്ഞൂറ്റി പതിനെട്ട് പേര് ഇപ്പം നിലവിൽ പൂളിലുണ്ട്. അത് നേരത്തെ ഇരുപത്തോരായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ആറ് പേരായിരുന്നു. വലിയ ഡിഫറൻസ് ഒന്നുമില്ല, അതേപോലെ ആൾമോസ്റ്റ് അതുപോലെ നിൽപ്പുണ്ട്. കുറച്ച് പേര് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ടോട്ടൽ നമ്മുടെ പൂളിൽ എത്ര പേരാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം രണ്ട് ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിനാല് പേരാണ് പൂളിലുള്ളത്. നിലവിൽ നമുക്കറിയാം കാനഡ രണ്ടായിരത്തി ഇരുപത്തഞ്ചില് പി ആർ കൊടുക്കുമെന്ന് പറഞ്ഞ ആൾക്കാരുടെ എണ്ണം ഈ പറഞ്ഞ രണ്ട് ലക്ഷത്തിലും കൂടുതലാണ്. എങ്കിൽ പോലും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് ഒരു വർഷമായിട്ട് കാനഡ ഈ ഇമിഗ്രേഷൻ ഇത്ര സ്ട്രിക്റ്റ് ആക്കിയിട്ടുള്ളൂ. അതിന് മുമ്പ് നല്ല രീതിയിൽ ആൾക്കാർ കാനഡയിലേക്ക് വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ എനിക്ക് തോന്നുന്നു നല്ല രീതിയിൽ ഇന്റർനാഷണൽ സ്റ്റുഡൻസ് പല രാജ്യത്തു നിന്നും കാനഡയിലേക്ക് വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഇരുപത്തഞ്ചിലുമാണ് ഇത് വളരെയധികം കുറഞ്ഞിരിക്കുന്നത്. അപ്പം ഇരുപത്തിമൂന്നിൽ വന്ന ആൾക്കാർ പോലും ഈ പൂളിലില്ല. ഇരുപത്തിമൂന്നിൽ വന്നവർ രണ്ട് വർഷത്തെ കോഴ്സ് ആണെങ്കിൽ സ്റ്റിൽ അവർ പഠിച്ചുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കണം, അവരും കൂടെ പഠിത്തം കഴിഞ്ഞിട്ട് വർക്ക് പെർമിറ്റ് കയറി അവർ എലിജിബിളായി ഈ പൂളിൽ വരുമ്പോഴത്തേക്ക് ഈ പൂളിലുള്ള കുറേ പേർക്കെങ്കിലും പി ആർ കിട്ടി പോയാൽ മാത്രമേ അവർക്കും കൂടെ വന്നാൽ ഈ സ്കോർ ഇതേപോലെ ഈ രീതിയിലെങ്കിലും കണ്ടിന്യൂ ചെയ്ത് പോകത്തുള്ളൂ. കാരണം ഇപ്പോൾ വിളിച്ചിരിക്കുന്ന സ്കോർ നമുക്ക് മീറ്റ് ചെയ്യാൻ പറ്റാതെ പോയി കഴിഞ്ഞാൽ അവരും കൂടെ വരുമ്പോഴത്തേക്ക് സ്കോർ എന്ന് വെച്ചാൽ കൂടത്തേ ഉള്ളൂ. കാരണം എണ്ണം കൂടുമ്പോൾ സ്കോറും കൂടിക്കൂടി വരും. കാരണം ഇത് റാങ്ക് വൈസ് ആണ് ഈ സിസ്റ്റം വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ കുറേ പേർക്ക് ഉപകാരപ്രദമായി ഞാൻ വിശ്വസിക്കുന്നു. ഇതിൽ ഇൻഫർമേറ്റീവ് ഒത്തിരി വീഡിയോസ് നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അതൊക്കെ മിസ്സായി പോവാതിരിക്കാനായിട്ട് നമ്മുടെ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് വെക്കുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സ് ആരെങ്കിലും കാനഡയ്ക്ക് വരാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ പി ആർ കാത്തിരിപ്പുണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. വീണ്ടും മറ്റുള്ള കാണുന്നത് സ്റ്റേ ട്യൂൺ, ബൈ.